വേദിയിലുള്ള എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സ്നേഹിതരെ, വിശിഷ്ടാതിഥികളെ, സദസ്സിലുള്ള പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നാട്ടിൽ ഭയങ്കര ആവേശമാണ്. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അതിൻ്റെ ഇരട്ടി ആവേശമാണ് ഇവിടെ. ഞാൻ സാധാരണ ദുബായിൽ പോകുന്നതിനേക്കാൾ കൂടുതൽ ഖത്തറിൽ വരുന്ന ആളാണ്. ഖത്തറിൽ വരുന്നത് എനിക്കിഷ്ടമാണ്. പക്ഷെ ഖത്തറിൽ വന്നിട്ട് കുറേ നാളായി എൻ്റെ ഒരു ആഗ്രഹം ഇൻകാസിൻ്റെ ഒരു പരിപാടിയിൽ പങ്കെടുക്കണം. ഇവരെല്ലാം വിളിക്കാറുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞു, എവിടെയായാലും ഞാൻ അങ്ങനെ പറയുള്ളൂ, എല്ലാവരും കൂടി കൂടുമ്പോഴേ ഞാൻ വരുള്ളൂ. ഇന്ന് ഈ മനോഹരമായ സായാഹ്നം ഇൻകാസിൻ്റെ ഉജ്ജ്വലമായ ഖത്തറിലെ തിരിച്ചുവരവിൻ്റെ സായാഹ്നമാണ്. ഒരുമിച്ചാണ് നമ്മൾ, ടീമാണ്, ടീം. ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുമില്ല, എല്ലാം മാറ്റി. നിങ്ങൾ ഞങ്ങൾ കൂടി മാതൃകയായി മാറുക. ഒരു അഭിപ്രായ വ്യത്യാസമില്ലാതെ ഇതുപോലെ തന്നെ കേരളത്തിലെ കോൺഗ്രസും കേരളത്തിലെ യു ഡി എഫും ഈ തെരഞ്ഞെടുപ്പിനെ നേരിടും. ടീം യു ഡി എഫ് ആണ്, team U D F. Kerala രാഷ്ട്രീയ ചരിത്രത്തിലെ, ഇന്ത്യയിലെ മുന്നണി രാഷ്ട്രീയ ചരിത്രത്തിലെ വിസ്മയങ്ങളാണ് യു ഡി എഫ് തീർക്കാൻ പോകുന്നത്. ഞാൻ എപ്പോഴും പറയും, യു ഡി എഫ് എന്ന് പറയുന്നത് കേവലം കുറേ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു കോൺഫെഡറേഷൻ മാത്രമല്ല, അതിനപ്പുറം അതൊരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ കൂടെ കഴിഞ്ഞ രണ്ടായിരത്തി അഞ്ച് മുതൽ ഇല്ലാത്ത അല്ലെങ്കിൽ കൊഴിഞ്ഞുപോയ ഒരുപാട് സാമൂഹ്യ ഘടകങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. വ്യക്തികൾ തിരിച്ചു വരികയാണ്, പ്രസ്ഥാനങ്ങൾ തിരിച്ചു വരികയാണ്, ഒപ്പീനിയൻ മേക്കേഴ്സ് തിരിച്ചു വരികയാണ്, ഇൻഫ്ലുവൻസേഴ്സ് തിരിച്ചു വരികയാണ്. അത് മാത്രമല്ല, കഴിഞ്ഞ മൂന്നാല് പതിറ്റാണ്ട് കാലം ഇടതുപക്ഷമാണ് നല്ലത്, ഇടതുപക്ഷം നല്ലത് കൊണ്ടുവരും, അവർ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാക്കും എന്ന് കരുതി സത്യസന്ധതയോടുകൂടി ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായി നടന്ന കേരളത്തിലെ ഒരു വലിയ ജനവിഭാഗം മനുഷ്യർ യു ഡി എഫിന്റെ ഈ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോമിലുണ്ടാവും.
ഞാൻ നാട്ടിലെ യു ഡി എഫുകാരോടൊക്കെ പറയുന്നത്, നല്ല കമ്മ്യൂണിസ്റ്റുകാരെ കണ്ട ചിരിച്ചേക്കാനാണ്. എന്താ കാര്യം? അവരെല്ലാം ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ വെറുതെ ഞാൻ ഇലക്ഷന് മുമ്പ് പറഞ്ഞ പല സ്ഥലത്തും നിങ്ങൾ തെരഞ്ഞെടുപ്പ് അസസ് ചെയ്താൽ, അനലൈസ് ചെയ്താൽ നമുക്കറിയാം നല്ല കമ്മ്യൂണിസ്റ്റുകാർ യു ഡി എഫിനാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അതാണ് രാഷ്ട്രീയ മാറ്റം. ഈ ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഇത് നമ്മൾ രാജ്യത്തിന് സമർപ്പിക്കുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഡൽഹിയിൽ ഇതുപോലെ ഒരു ബ്രോഡർ പൊളിറ്റിക്കൽ പ്ലാറ്റ്ഫോം ഉണ്ടായാൽ ഏകാധിപതികളായ ഭരണാധികാരികൾ അറബിക്കടലിലായിരിക്കും പിന്നെ അവരുടെ സ്ഥാനം. ഒരു സംശയവും വേണ്ട. നമുക്കിനി ഒരു കാര്യമുണ്ട്, ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. നോളജ് എക്സ്പ്ലോഷനാണ് ലോകത്ത് മുഴുവൻ. അറിവാണ്, ഓരോ നിമിഷവും പുതിയ അറിവുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് കാലത്തിന്റെ മുൻപേ നടക്കാൻ നമുക്ക് കഴിയണം. ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് പുറകിലേക്കുള്ള തിരിഞ്ഞു നടത്തമാണ്. നമുക്ക് പോകേണ്ടത് മുൻപിലേക്കാണ്. ഇനി നമ്മുടെ പൊസിഷൻ, നമ്മൾ കേവലം പ്രതിപക്ഷം മാത്രമല്ല, ഇനി നമ്മൾ അധികാരത്തിലേക്ക് വരാൻ പോകുന്ന മുന്നണി കൂടിയാണ്. നമ്മൾ ഗവൺമെന്റിനെ കുറ്റപ്പെടുത്തും, ഗവൺമെന്റിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കും. ഇനി അത് മാത്രം പോരാ, എവിടെയാണ് ഗവൺമെന്റ് ഫെയിൽ ചെയ്തത്, എവിടെയാണ് പരാജയപ്പെട്ടത്, അവിടെ നമുക്ക് ബദലുണ്ടാകണം, നമുക്ക് കൃത്യമായ പരിപാടികൾ ഉണ്ടാകണം. നമ്മൾ പറഞ്ഞു കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥ തകർന്നു. കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ സാമ്പത്തിക കടക്കെണിയിലേക്ക് കേരളം കൂപ്പുകുത്തുകയാണ്. മാർച്ചിൽ ഇവർ അധികാരത്തിൽ നിന്നിറങ്ങുമ്പോൾ ആറ് ലക്ഷം കോടി രൂപയുടെ സാമ്പത്തിക ബാധ്യതയുമായിട്ടാണ് ഇവർ അധികാരത്തിൽ ഇറങ്ങുന്നത്. അപ്പൊ നമ്മളോടൊരു ചോദ്യമുണ്ട്, നിങ്ങൾ വന്നാൽ, നമ്മൾ വന്നാൽ കേരളത്തെ സാമ്പത്തികമായ ഈ കടക്കണിയിൽ നിന്നും തകർച്ചയിൽ നിന്നും രക്ഷിക്കാൻ കൃത്യമായ പദ്ധതികളും പരിപാടികളും നമുക്കുണ്ട്. നമ്മുടെ നികുതി സമ്പ്രദായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റീസ്ട്രക്ചർ ചെയ്ത് സംസ്ഥാനത്തിന്റെ വരുമാനം വർദ്ധിപ്പിച്ച് കടങ്ങൾ നികത്തി ഖജനാവ് നിറച്ച് സാമൂഹ്യ സുരക്ഷാ പദ്ധതികളും വികസന പദ്ധതികളും നടപ്പാക്കാനുള്ള ഇതുവരെ കാണാത്ത പദ്ധതികളുമായിട്ടാണ് യു ഡി എഫ് വരുന്നത്. ഇതുവരെ കാണാത്ത പദ്ധതികൾ, സ്വപ്ന പദ്ധതികൾ, കേരളം ആഗ്രഹിച്ച നമ്മൾ എവിടെ എത്തി നിൽക്കേണ്ട ഒരു സംസ്ഥാനമാണ്, അവിടേക്ക് കേരളത്തെ എത്തിക്കാനുള്ള വ്യക്തമായ പദ്ധതികൾ നമുക്കുണ്ടാകും. നമ്മൾ പറഞ്ഞു, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ് പറഞ്ഞില്ലേ? ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണെങ്കിൽ ആ വെന്റിലേറ്ററിലുള്ള രോഗിയെ ചികിത്സിച്ച് ഭേദമാക്കി പൂർണ്ണ ആരോഗ്യവതിയാക്കി നടത്താൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യരംഗത്തെ പദ്ധതികൾ ഫെബ്രുവരി ആദ്യവാരം നമ്മൾ പ്രഖ്യാപിക്കും. നമ്മളൊരു ഹെൽത്ത് കോൺക്ലേവ് നടത്തി ഹെൽത്ത് കമ്മീഷൻ നിയമിച്ച് മുന്നൂറോളം ഡോക്ടർമാർ യു ഡി എഫിന്റെ ആരോഗ്യ പദ്ധതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണ്. അതിന്റെ ഡോക്യുമെന്റ് ആവുകയാണ്. നമ്മൾ പറഞ്ഞു, കേരളത്തിൽ നിന്ന് ബ്രെയിൻ ഡ്രെയിനാണ്, കുട്ടികൾ പോകുന്നു. അഞ്ചു കൊല്ലത്തിനകം കേരളം വൃദ്ധസദനമായി മാറുമെന്ന് നമ്മൾ ഭയപ്പെടുന്നു. എന്തു ചെയ്യും നമ്മൾ? നമുക്ക് വേണ്ടേ പദ്ധതികൾ? എന്തുകൊണ്ടാണ് കുട്ടികൾ പഠിക്കാൻ പുറത്തേക്ക് പോകുന്നത്? എന്തുകൊണ്ടാണ് പഴയ കോഴ്സുകളിൽ ആരും വരാത്തത്? എന്തുകൊണ്ടാണ് പഠിക്കാൻ പോകാത്തത് കുട്ടികൾ? ആ കോഴ്സുകൾ പഠിച്ചാൽ അവർക്ക് ജോലിയില്ല എന്നവർ തിരിച്ചറിയുന്നു. നമുക്കൊരു സംവിധാനമുണ്ടാകും. ലോകത്ത് തൊഴിൽ രംഗം മാറിക്കൊണ്ടിരിക്കുകയാണ്, തൊഴിലിന്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആഗോള വ്യാപകമായി തൊഴിലിന്റെ സ്വഭാവം വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. അത് കൃത്യമായി പഠിച്ച് അതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള ആ സാധ്യതകളുള്ള കോഴ്സുകൾ കേരളത്തിലുണ്ടാവും. അവരെ റീസ്കിൽ ചെയ്ത് ലോകത്തിലെ ഏത് സ്ഥാപനത്തിനും കേരളത്തിൽ വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ ഉള്ള സംവിധാനമുള്ള സെന്റേഴ്സ് ഓഫ് എക്സലൻസ് കേരളത്തിലുണ്ടാകും. ആരോഗ്യരംഗത്ത് ഗൾഫ് നാടുകളിൽ നിന്നുൾപ്പെടെ ചികിത്സ തേടി കേരളത്തിലേക്ക് വരാൻ സാധ്യതയുള്ള ആരോഗ്യ സ്ഥാപനങ്ങൾ കേരളത്തിലുണ്ടാകും. ഹോളിസ്റ്റിക് മെഡിസിൻ ഉണ്ടാകും, റീഹാബ് സെന്ററുകൾ ഉണ്ടാകും. ആരോഗ്യത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും ഏഷ്യയിലെ ഡെസ്റ്റിനേഷൻ പോയിന്റാക്കി നമുക്ക് ഈ കേരളത്തെ മാറ്റാൻ കഴിയും. മലയോരങ്ങളിൽ ഇന്നും എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് പരാതി പറഞ്ഞു, ആന ഇറങ്ങിയാണ്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. വന്യജീവി ആക്രമണത്തെ തടയാൻ പരമ്പരാഗതമായ മാർഗങ്ങൾ ഉണ്ട്, അത് പോരാ. ആധുനികമായ സങ്കേതങ്ങൾ, ആർട്ടിഫിഷ്യൽ എ ഐ ടൂൾസ് ഉപയോഗിച്ചുകൊണ്ടുള്ള വന്യജീവികളിൽ നിന്ന് ജനങ്ങളെ സംരക്ഷിക്കാനുള്ള പദ്ധതികൾ നമുക്കുണ്ട്, കൃത്യമായ പദ്ധതികൾ. തീരപ്രദേശത്ത് ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ട് തകരുന്ന തീരപ്രദേശത്തെ ജനങ്ങളുടെ സങ്കടം മാറ്റാനുള്ള പദ്ധതികൾ നമുക്കുണ്ട്.
ഇതുമാത്രം പോരാ, പുതിയ പദ്ധതികൾ വേണം. എന്താ കേരളത്തിന്റെ സവിശേഷതകൾ, കേരളത്തിന്റെ പ്രത്യേകതകൾ? നമുക്ക് അഞ്ഞൂറ്റി മുപ്പതോളം കിലോമീറ്റർ ദൂരത്തിൽ നമുക്ക് തീരപ്രദേശമുണ്ട്, ഇല്ലേ? രണ്ട് ഇന്റർനാഷണൽ സീ പോർട്ടുണ്ട് കേരളത്തിൽ, പതിനേഴ് മിനി പോർട്ടുകളുണ്ട് കേരളത്തിൽ. യു ഡി എഫ് ചർച്ച ചെയ്യുകയാണ്, നമ്മൾ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിൽ നമ്മൾ കോസ്റ്റൽ ഷിപ്പിംഗ് ആരംഭിക്കുകയാണ്. ആദ്യം റോഡിലൂടെ പോകുന്ന materials fifty to seventy five percentage കടലിലൂടെ കൊണ്ടുപോകണം. റോഡിൽ കൂടി കൊണ്ടുപോകുന്നതിൻ്റെ നാലിലൊന്ന് ചെലവ്. റോഡ് മുഴുവൻ ഫ്രീ ആക്കണം. സാധാരണക്കാരായ ജനങ്ങളുടെ മക്കൾക്ക് അവിടെ ഉണ്ടാകുന്ന ജോലിയുടെ മൂന്നിലൊന്ന് കൊടുക്കണം, സംവരണം കൊടുക്കണം. മാറാനുള്ള സാധ്യതകളുടെ തുടക്കം യു ഡി എഫ് ഭരണകാലത്തുണ്ടാവും, മാറ്റമുണ്ടാവും. നമുക്ക് നാല് ഇന്റർനാഷണൽ എയർപോർട്ടുകളുണ്ട്. അതിൽ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടും കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടും, അത് രണ്ടും ഗവൺമെന്റിന് കൺട്രോളുള്ള എയർപോർട്ടുകളാണ്. അതിനെ രണ്ടിനെയും ഇന്റഗ്രേറ്റ് ചെയ്യണം. ഒൻപത് പദ്ധതികൾ ഏവിയേഷനുമായി ബന്ധപ്പെട്ട് നമുക്കുണ്ട്, നമ്മുടെ കയ്യിലുണ്ട്. ഇപ്പൊ പറയില്ല, ഫെബ്രുവരിയിൽ നമ്മൾ പ്രഖ്യാപിക്കും. നിരവധിയായ കാര്യങ്ങൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ റെമിറ്റൻസ് ഉള്ള സംസ്ഥാനം കേരളമാണ്, നമ്പർ വൺ. ഞങ്ങൾ അതിനെക്കുറിച്ചൊരു സ്റ്റഡി നടത്തിയിരുന്നു അടുത്ത മാസം. അത് മുഴുവനൊന്നും വേണ്ട, ആദ്യ വർഷം അതിൻ്റെ ഒരു ടെൻ പെർസെൻറ്റേജ് വന്നു. നിങ്ങളെ പ്രവാസികളെ എല്ലാ ഇത്തരം സംരംഭങ്ങളിലും, പുതിയ സംരംഭങ്ങളിലും നിങ്ങളെ പങ്കാളികളാക്കണം, അതാണ് ആഗ്രഹിക്കുന്നത്. ഞാൻ വലിയ തുകയൊന്നുമല്ല പറയുന്നത്, ചെറുത് ഷെയർ എന്ന് പറഞ്ഞാൽ വലുത് വേണ്ടാന്നല്ല. ഞാൻ പറഞ്ഞു ഇന്നലെ കെ ബി എഫിൽ ഞാൻ പറഞ്ഞു, വലിയ ഇൻവെസ്റ്റ്മെന്റുമായിട്ട് വരുന്നവർ അവരെ എയർപോർട്ടിൽ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ പ്രതിനിധി കാത്തു നിൽക്കും. അവരെ സ്റ്റേറ്റ് കാറിൽ കൊണ്ടുപോകും, സ്റ്റേറ്റിന്റെ അതിഥിയായിരിക്കും അവർ. എന്ന് വെച്ചാൽ ചെറിയ ആളുകൾ മോശക്കാരായിട്ടുണ്ടല്ല, കൂടുതൽ വരട്ടെ വലിയ ആളുകൾ. ഇടത്തരം ജോലി ചെയ്യുന്ന സാധാരണക്കാർക്കും പങ്കാളിത്തമുള്ള സംരംഭങ്ങൾ വേണം. CIAL model, Cochin international airport model, government പകുതി, പകുതി നിങ്ങൾ.
ഇൻകം ജനറേറ്റ് ചെയ്യുന്ന പദ്ധതികൾ, നിരവധി പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അത് കേരളത്തിന്റെ മറ്റ് വിഷയങ്ങൾ കൂടി പരിഹരിക്കപ്പെടുന്ന പദ്ധതികളാണ്. ലാഭമുണ്ടാക്കുന്നതോടൊപ്പം കേരളം കുറെ നാളായി കാത്തിരിക്കുന്ന, ഞാൻ പറഞ്ഞതുപോലെ ആരോഗ്യരംഗത്ത്, വിദ്യാഭ്യാസ രംഗത്ത്, അടിസ്ഥാന വികസന രംഗത്തെല്ലാം കേരളത്തിന്റെ വിഷയങ്ങൾ അഡ്രസ് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ ഒരു ഇൻവെസ്റ്റ്മെന്റ്, നിങ്ങൾ തിരിച്ചു വരുമ്പോ നിങ്ങൾക്കതിൻ്റെ ഗുണം കിട്ടും. അതിനു മുമ്പ് കിട്ടില്ലെന്നല്ല, അതിനു മുമ്പും ഷെയർ ഹോൾഡേഴ്സാണ്. സാധാരണ ഷെയർ ഹോൾഡേഴ്സിന് കിട്ടുന്ന ഒരു തി-, ഒരു വരവുണ്ടാവും, ആ വരവുണ്ടാക്കണം. അതിനുള്ള പദ്ധതികളാണ്. ഇരുന്നൂറ് പ്രോജക്റ്റാണ് എൻ ആർ ഐക്കാർക്ക് വേണ്ടി, ഇരുന്നൂറ് പ്രോജക്റ്റ്. നമ്മളിത് ഞാൻ നിങ്ങളോട് തുറന്നു പറയുന്ന, ആദ്യമായിട്ട് പറയുകയാണ്, ഇത് പ്രിപ്പയർഡാണ്, ഇപ്പോൾ ഉണ്ട് കയ്യിൽ.